യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, ഏറെ പ്രാർത്ഥനയോടെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഈ ഒരു നല്ല ദിവസം നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവാനുഗ്രഹത്തിൽ നിങ്ങൾ ഓരോരുത്തരും, പ്രിയപ്പെട്ട അമ്മമാർ, അപ്പച്ചന്മാർ, സഹോദരി സഹോദരന്മാർ, കുഞ്ഞുങ്ങൾ, പ്രായമായവർ എല്ലാവരും ദൈവാനുഗ്രഹത്തിൽ സന്തോഷമായും സൗഖ്യമായും ആയിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാം ദൈവാനുഗ്രഹത്തിലാകുവാൻ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിവസം ഈ ആലയത്തിൽ സ്വീകരിച്ചിട്ടുള്ള എല്ലാ നിയോഗങ്ങളെയും ഏറ്റെടുത്തുകൊണ്ട്, അതോടൊപ്പം ഈ വചനം കേൾക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി ഇന്ന് ഞങ്ങളുടെ ശുശ്രൂഷകരിൽ ഒരാളായ ലിസി എന്ന സഹോദരി കൗൺസിലിംഗ് ചെയ്യുന്ന ശുശ്രൂഷയാണ്. ആ സഹോദരി ഇന്ന് ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. ആ സഹോദരിക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് ദൈവവചനം കേൾക്കുമ്പോൾ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി ഒരു കുടുംബത്തിലെ ആളുകളെ പോലെ സ്നേഹത്തോടെ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന എല്ലാവരെയും ഇപ്പോൾ ഒരു നിമിഷം പ്രാർത്ഥനയിൽ കൊണ്ടുവരുന്നു. കർത്താവെ, അങ്ങയുടെ വചനം ശ്രവിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഈ വ്യക്തിയെ, ഈ കുടുംബത്തെ അങ്ങ് സമർത്ഥമായി അനുഗ്രഹിക്കണമേ. ഈ യുവതി യുവാക്കളെ അനുഗ്രഹിക്കണമേ. ഈ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. വിവിധ തരത്തിൽ പ്രതിസന്ധിയിലായിരിക്കുന്ന സാഹചര്യത്തിൽ ഉള്ളവരുണ്ട്. ഒരു വീട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഈ കടബാധ്യതയൊക്കെ ഒന്ന് മാറിക്കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ആ ലോണൊന്ന് ലഭിച്ചിരുന്നെങ്കിലെന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി നല്ലതായിരുന്നെങ്കിൽ, അനുഗ്രഹമായി മാറിയെങ്കിൽ എന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. എല്ലാ വിഷയങ്ങളെയും ഓർക്കുന്നു. ഒരു ബാങ്ക് ലോൺ ലഭിക്കാൻ വേണ്ടി ഒരുപാട് അന്വേഷിക്കുന്നവരുണ്ട്. അത് കിട്ടാൻ വേണ്ടി ഒത്തിരി അധ്വാനിക്കുന്നവരുണ്ട്, പരിശ്രമിക്കുന്നവരുണ്ട്. നല്ലൊരു ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, നല്ല ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, നല്ലൊരു സ്നേഹ ഐക്യം വീട്ടിലുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നവർ, എല്ലാ പ്രാർത്ഥനകളെയും ഓർക്കുന്നു.
ഓർക്കുന്നു,
രോഗികളായിട്ടുള്ളവരെ ഓർക്കുന്നു.
ുള്ളവരെ ഓർക്കുന്നു.
മദ്യത്തിലോ മയക്കുമരുന്നിലോ ലഹരിക്കോ അടിമപ്പെട്ടു പോയ ആരെങ്കിലും ഓർത്ത് വിഷമിക്കുന്നവരുണ്ടെങ്കിൽ അവരെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ആരെങ്കിലും വിഷമിക്കുന്നവരുണ്ടെങ്കിൽ
ഇപ്പോൾ നന്മയുണ്ടാകട്ടെ, അനുഗ്രഹം ഉണ്ടാകട്ടെ, സൗഖ്യമുണ്ടാകട്ടെ, വിടുതലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നന്മയുണ്ടാകട്ടെ, അനുഗ്രഹമുണ്ടാകട്ടെ, സൗഖ്യമുണ്ടാകട്ടെ,
എല്ലാ അർത്ഥത്തിലും നിങ്ങളും നിങ്ങളുടെ കുടുംബവും ഓരോ ദിവസത്തെ പ്രാർത്ഥനയിലൂടെ വചനത്തിലൂടെ ഒന്നിനൊന്ന് അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാ അർത്ഥത്തിലും കുടുംബവും ഓരോ വചനത്തിലൂടെ ഒന്നിനൊന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ വചനം നമുക്ക് ശ്രദ്ധിക്കാം.
പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ശ്രദ്ധിക്കാം.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 20-ാമത്തെ വാക്യമാണ്.
സുവിശേഷം അധ്യായം 20-ാമത്തെ വാക്യമാണ്.
12-ാം അധ്യായം 20-ാമത്തെ വാക്യം.
12-ാം അധ്യായം 20-ാമത്തെ വാക്യം.
നീതി വിജയത്തിലെത്തിക്കുന്നതുവരെ അവൻ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയില്ല, പുകഞ്ഞ തിരി കെടുത്തുകയുമില്ല.
നീതി വിജയത്തിലെത്തുന്നതുവരെ ഞാങ്ങണ ഒടിക്കുകയില്ല, തിരി കെടുത്തുകയും.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12:20 ഈ വചനം ഇങ്ങനെയാണ്: നീതിയെ വിജയത്തിലെത്തിക്കുന്നതുവരെ,
20 എങ്ങനെയാണ്? നീതിയെ വിജയത്തിലെത്തുന്നതുവരെ,
നീതിയെ വിജയത്തിലെത്തിക്കുന്നതുവരെ അവൻ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയോ പുകഞ്ഞ തിരി കെടുത്തുകയോ ഇല്ല.
വരെ ഞാങ്ങണ ഒടിക്കുകയോ തിരി കെടുത്തുകയോ ഇല്ല.
ഈ വചനത്തിൽ ഒന്ന് ശ്രദ്ധിച്ച് ഒന്ന് പ്രാർത്ഥിക്കട്ടെ.
ഈ വചനത്തിൽ പ്രാർത്ഥിക്കട്ടെ.
ഞാൻ ഈ വചനം പറയുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്.
പറയുന്നതിന് കാര്യം കൊണ്ടുവരികയാണ്.
പ്രിയരെ, ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും ചില കാര്യങ്ങൾ അവർ മറക്കാൻ ആഗ്രഹിക്കുന്നതാണ്.
പ്രിയരെ, ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും ചില കാര്യങ്ങൾ അവർ മറക്കാൻ ആഗ്രഹിക്കുന്നതാണ്.
മറക്കാൻ ആഗ്രഹിക്കുന്നതാണ്. ഒരാൾ മറക്കാൻ ആഗ്രഹിക്കുന്നതിനെ ബോധപൂർവം ഓർമ്മപ്പെടുത്തി അവരെ വേദനിപ്പിക്കരുത്.
ഒരാൾ മറക്കാൻ ആഗ്രഹിക്കുന്നതിനെ ബോധപൂർവം ഓർമ്മപ്പെടുത്തി അവരെ ജീവിതത്തിലെ ഇന്നലകളിൽ തീരുമാനം, ചതിയിൽപ്പെട്ടത്,
ജീവിതത്തിലെ ഇന്നലകളിലെടുത്ത തീരുമാനം, ചില ചതിയിൽപ്പെട്ടത്, ചില തകർച്ച ഉണ്ടായത്, ചില നഷ്ടങ്ങളുണ്ടായത്, ചിലർ വാക്കുകൾ കൊണ്ട് പ്രവൃത്തികൾ കൊണ്ട് ഉപദ്രവിച്ചത്, വിഷമിപ്പിച്ചത്, കണ്ണുനീര് കുടിപ്പിച്ചത്, ഉപദ്രവിച്ചത്, മനസ്സിലാക്കാതിരുന്നത് ഒന്നും മറക്കാൻ ശ്രമിക്കുകയാണ്.
ഉണ്ടായത്, ഉപദ്രവിച്ചത്, വിഷമിപ്പിച്ചത്, കണ്ണീര് കുടിപ്പിച്ചത്, ഉപദ്രവിച്ചത്, മനസ്സിലാക്കാതിരുന്നത് മറക്കാൻ ശ്രമിക്കുകയാണ്.
ഒരാൾ മറക്കാൻ ശ്രമിക്കുന്നതിനെ നമ്മളായിട്ട് ആ വ്യക്തിയെ ഓർമ്മപ്പെടുത്തി വേദനിപ്പിക്കാനിടയാകരുത്.
ഒരാൾ മറക്കാൻ ശ്രമിക്കുന്നതിനെ നമ്മളായിട്ട് ആ വ്യക്തിയെ ഓർമ്മപ്പെടുത്തി വേദനിപ്പിക്കാനിടയാകരുത്.
ചില കാര്യങ്ങളുണ്ടല്ലോ, ചിലർ കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല, നമ്മളായിട്ടത് പറയരുത്.
ചില കാര്യങ്ങളുണ്ടല്ലോ, കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല, പറയരുത്.
ചില കാര്യങ്ങൾ നമുക്കറിയാം ആ വ്യക്തി ആ കാര്യം കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന്.
ചില കാര്യങ്ങൾ നമുക്കറിയാം, ആ കാര്യം കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന്.
കേൾക്കാൻ ആഗ്രഹിക്കാത്തൊരു കാര്യമാണ് നമുക്ക് മനസ്സിലായാൽ ആ കാര്യം പറയരുത്.
കേൾക്കാൻ മനസ്സിലായി പറയരുത്.
ഒരാൾ മറക്കാൻ ശ്രമിക്കുന്നതിനെ നമ്മളായിട്ട് കുത്തി കുത്തി ഓർമ്മിപ്പിക്കരുത്.
ഒരാൾ മറക്കാൻ ശ്രമിക്കുന്നതിനെ നമ്മളായിട്ട് ഓർമ്മിപ്പിക്കരുത്.
ഇതൊരു നല്ലൊരു മനസ്സിൻ്റെ ഉടമകളായി നമ്മളെ മാറ്റും.
മനസ്സിന്റെ നമ്മളെ മാറ്റും.
ഇന്ന് കേട്ട വചനം എന്താണെന്നറിയാമോ?
എന്താണെന്നറിയാം?
നീതിയെ വിജയത്തിലെത്തിക്കുന്നത് വരെ പുകഞ്ഞ തിരി കെടുത്തുകയോ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയോ ഇല്ല.
നീതിയെ വരെ ഇല്ല.
എന്താ ചതഞ്ഞ ഞാങ്ങണ?
ഞാങ്ങണ
അത് ഓൾറെഡി ചതഞ്ഞതാ. അതെടുത്തു പിടിക്കുമ്പോൾ തന്നെ ഞാങ്ങണ വളഞ്ഞൊടിഞ്ഞ പോലെയാകും. ചതഞ്ഞതിനെ ഒടിക്കാൻ എളുപ്പമാണ്.
ഓടിക്കാൻ എളുപ്പമാണ്.
ചതഞ്ഞതായി കാണുമ്പോൾ പെട്ടെന്ന് കയറി ഒടിക്കും. വാക്കുകൾ കൊണ്ട്, നോട്ടം കൊണ്ട്, പ്രവൃത്തി കൊണ്ട് അങ്ങ് ഒടിച്ചു കളഞ്ഞേക്കും.
കൊണ്ട് ഒടിച്ചു കളഞ്ഞേക്കും.
ലോകത്തിൻ്റെ പ്രത്യേകത, ചതഞ്ഞതാണോ കയറി അങ്ങ് ഒടിക്കും.
പ്രത്യേകത ചതഞ്ഞതാണോ
ചതഞ്ഞതിനെ എല്ലാവരും കുറ്റപ്പെടുത്തും.
കുറ്റപ്പെടുത്തും, താഴ്ത്തിക്കെട്ടും,
ചതഞ്ഞതാന്ന് പറഞ്ഞ് താഴ്ത്തിക്കെട്ടും. ചതഞ്ഞതാന്ന് പറഞ്ഞ് പുച്ഛിക്കും, പരിഹസിക്കും. ആ ചതഞ്ഞതാ.
ചതഞ്ഞതാ.
പലരും ജീവിതത്തിൽ ചിലർ പറയില്ലേ, കളറില്ല, ഭംഗിയില്ല, വിദ്യാഭ്യാസമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത്ര എടുപ്പില്ല, അത്ര ഇല്ല ഇല്ല എന്ന് പറയുമ്പോൾ ചതഞ്ഞതിനെ വാക്കുകൾ കൊണ്ട് നമ്മൾ ഒടിക്കുവാണ്.
വിദ്യാഭ്യാസം ഇല്ല ഇല്ല പറയുമ്പോൾ ചതഞ്ഞതിനെ ഒടിക്കുവാണ്.
എന്നാൽ ദൈവത്തിൻ്റെ സ്വഭാവം പറയുവാണ്, നീതി വിജയത്തിലെത്തിക്കുന്നതുവരെ നിൻ്റെ സിറ്റുവേഷൻ ഇന്ന് ചതഞ്ഞതാണേലും, ആകെ ആ മനസ്സുകൊണ്ട് ചതഞ്ഞതാണെങ്കിലും, ചതഞ്ഞ നിന്റെ ജീവിതത്തെ അവൻ ഒടിക്കുകയില്ല.
പറയുവാണ്, എത്തിക്കുന്നത് വരെ ചതഞ്ഞതാണേലും ആകെ ചതഞ്ഞതാണെങ്കിലും ജീവിതത്തെ ഒടിക്കുകയില്ല.
മനുഷ്യരോ വാക്കുകൊണ്ട്, നോട്ടം കൊണ്ട്, പുച്ഛഭാവത്തിലുള്ള ചിരി കൊണ്ടൊക്കെ അങ്ങ് വേഗത്തിൽ ലാഘവ ബുദ്ധിയോടെ ഒടിച്ചു കളയും.
മനുഷ്യരോ നോട്ടം കൊണ്ട് ബുദ്ധിയോടെ ഒടിച്ചു കളയും.
അറിവില്ലാതെ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ അത് സംഭവിക്കാം.
സംഭവിക്കാം.
എന്നാൽ ദൈവത്തിൻ്റെ സ്വഭാവം പറയുന്നു, അവിടുന്ന് ചതഞ്ഞ നിൻ്റെ ജീവിതത്തെ, നിൻ്റെ വ്യക്തിത്വത്തെ, നിൻ്റെ സാഹചര്യത്തെ, ഓരോ മനുഷ്യരും ചതഞ്ഞത് പല രൂപത്തിലാണ്.
പറയുന്നു, അവിടുന്ന് ഓരോ രൂപത്തിലാണ്.
ചിലർക്ക് ആവശ്യത്തിന് സ്നേഹമോ അംഗീകാരമോ ഒന്നും കിട്ടാതെ അവരുടെ വ്യക്തിത്വം, സ്വഭാവം ചതഞ്ഞതാണ്.
സ്നേഹമോ അംഗീകാരമോ വ്യക്തിത്വം സ്വഭാവം ചതഞ്ഞതാണ്.
അവർക്ക് പെട്ടെന്ന് ഫീലാകും, പെട്ടെന്ന് സങ്കടമാകും, പെട്ടെന്ന് കരയും.
ഫീലാകും, സങ്കടമാകും, കരയും,
അവർ ചോദിക്കും, പെട്ടെന്ന് മുഖം വാടിയിരിക്കും.
വാടിയിരിക്കും.
അവർക്ക് ചതഞ്ഞ ഒരു മനസ്സുണ്ട്.
മനസ്സുണ്ട്, എനിക്കുണ്ടാകാം, നിങ്ങൾക്കുണ്ടാകാം.
ഒരുപക്ഷെ അതെനിക്കുണ്ടാകാം, കേൾക്കുന്ന നിങ്ങൾക്കുണ്ടാകാം. നമ്മളെയൊക്കെ പലരും വേഗത്തിൽ ഓടിക്കും.
വേഗത്തിൽ ഓടിക്കും.
അതുകൊണ്ട് വലിയ വലിയ ആൾക്കൂട്ടത്തിനിടയിൽ, ആഘോഷങ്ങൾക്കുള്ളിൽ ഒന്നും പോകാൻ പോലും ഇഷ്ടപ്പെടില്ല.
അതുകൊണ്ട് വലിയ വലിയ ഇഷ്ടപ്പെടില്ല.
നമ്മളെ അവരൊടിക്കുമോ, അവരെ താഴ്ത്തിക്കെട്ടുമോ എന്നൊരു പേടി കൊണ്ട്.
ഓടിക്കുമോ, താഴ്ത്തിക്കെട്ടുമോ പേടി കൊണ്ട്.
എന്നാൽ ദൈവത്തിൻ്റെ സ്വഭാവം എത്ര ചതഞ്ഞതാണേലും എന്നെയും നിങ്ങളെയും, എനിക്കറിയാം ചതഞ്ഞത് എന്താണെന്ന്.
സ്വഭാവം ചതഞ്ഞതാണേലും നിങ്ങളെ എന്താണ്, ഒരുപാട്
ജീവിതത്തിൽ ഒരുപാട് ചതവുകൾ എൻ്റെ സ്വഭാവത്തിലും വ്യക്തിത്വത്തിലും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
എനിക്കറിയാം, എനിക്ക് തന്നെ പല സ്ഥലത്തും പോകാൻ പേടിയുണ്ടായിരുന്നു, ഭയമുണ്ടായിരുന്നു, നാണമുണ്ടായിരുന്നു, ഒരുപാട് കോംപ്ലക്സുകളുണ്ടായിരുന്നു.
പേടിയുണ്ടായിരുന്നു, ഭയമുണ്ടായിരുന്നു, നാണമുണ്ടായിരുന്നു, ഒരുപാട് ഉണ്ടായിരുന്നു.
എനിക്കറിയാം എൻ്റെ വ്യക്തിത്വത്തിന്, എൻ്റെ ശരീരത്തിന്, എൻ്റെ മനസ്സിന് ചിന്താഗതി ചതഞ്ഞ ഞാങ്ങണ പോലെയാ.
വ്യക്തിത്വത്തിന്, ചിന്താഗതി പോലെയാണ്.
പക്ഷേ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് ഞാൻ അനുഭവിച്ചിട്ടുണ്ട് ചതഞ്ഞതിനെ ഒടിക്കാത്ത ഒരു ദൈവസ്നേഹം.
അനുഭവിച്ചിട്ടുണ്ട്. ഒടിക്കാത്ത ദൈവസ്നേഹം.
ചതഞ്ഞതിനെ അവൻ ഒടിക്കുകയില്ല. എത്ര നാൾ? നീതിയെ വിജയത്തിലെത്തിക്കുന്നത് വരെ, നീ അനുഗ്രഹിക്കപ്പെടുന്നത് വരെ, നീ രക്ഷപ്പെടുന്നത് വരെ, നിന്റെ ജീവിതം ഉയരങ്ങളിൽ എത്തുന്നത് വരെ ദൈവം നിന്നെ അതുപോലെ കരുതുന്ന അതിൻ്റെ അർത്ഥം.
വരെ അതിൻ്റെ അർത്ഥം
ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയോ പുകഞ്ഞ
ഒടിക്കുകയോ തിരി
തിരി കെടുത്താൻ ഒരു ചെറിയ ഇളങ്കാറ്റ് മതി.
കെടുത്താൻ കാറ്റ് മതി.
ഒന്നാമത് അത് പുകഞ്ഞ് കത്തിക്കൊണ്ടിരിക്കുക, ഇപ്പം കെടുന്ന രീതിയിലായിരിക്കുന്നേ. അതാ ഈ പുകഞ്ഞ തിരി.
തിരി പുകഞ്ഞ തിരി, നമുക്കറിയാം, വിളക്ക് തീരുമ്പോൾ ആ തിരി ആറാകും.
പുകഞ്ഞ തിരി, അതായത് നമുക്കറിയാം പണ്ട് കാലത്ത് മണ്ണെണ്ണ വിളക്കുണ്ട്. ആ എണ്ണ തീരുമ്പോൾ ആ തിരി പതുക്കെ അങ്ങ് കെടാറാകും. അപ്പം നമുക്കറിയാൻ പറ്റും എണ്ണ തീരാറായി, വേഗം എണ്ണ ഒഴിച്ചു കൊടുക്കും. അതാ ഈ പുകഞ്ഞ തിരി, അങ്ങ് കത്തി തീരാറാകുന്ന അങ്ങനെയുള്ള ചില ജീവിതമുണ്ട് കേട്ടോ.
പുകഞ്ഞ തിരി തീരാറാകുന്ന അങ്ങനെയുള്ള ചില ജീവിതമുണ്ട് കേട്ടോ.
പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് അങ്ങ് ലാസ്റ്റ് എത്തിയതുപോലെ നിരാശയിൽപ്പെട്ട് പലതരത്തിലുള്ള കുറ്റബോധത്തിന് അടിമകളായി ഡിപ്രഷൻ പോലെ വന്ന് പുകഞ്ഞ തിരി അത് കെടാറായ പോലെ ഒരു അവസ്ഥയിൽ, ഒരു സാഹചര്യത്തിൽ.
പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് അങ്ങ് നിരാശയിൽപ്പെട്ട് പലതരത്തിലുള്ള പോലെ വന്ന് പുകഞ്ഞ തിരി പോലെ ഒരു അവസ്ഥയിൽ, സാഹചര്യത്തിൽ, അങ്ങനെയുള്ള സാഹചര്യമാണ് ഇന്ന് ഉള്ളതെങ്കിൽ ദൈവം പറയാണ്, വിജയത്തിലെത്തുന്നത് വരെ,
പക്ഷെ അങ്ങനെയുള്ള സാഹചര്യമാണ് ഇന്ന് എന്നിലോ നിങ്ങളിലോ ഉള്ളതെങ്കിൽ ദൈവം പറയാണ്, നീ വിജയത്തിലെത്തുന്നത് വരെ, നീ അനുഗ്രഹിക്കപ്പെടുന്നത് വരെ, അത് ശരിയാണെന്ന് തെളിയുന്നത് വരെ, നീ നിന്റെ ശിരസ് തല ഉയർത്തി അഭിമാനത്തോടെ നിൽക്കുന്നത് വരെ, നീതി വിജയത്തിലെത്തുന്നത് വരെ.
വരെ, ശരിയാണെന്ന് തെളിയുന്നത് വരെ, നിന്റെ തല ഉയർത്തി നിൽക്കുന്നത് വരെ,
നീതി വിജയത്തിലെത്തുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മളെയൊന്നും ആരും മനസ്സിലാക്കിയല്ലെന്നേ.
മനസ്സിലാക്കിയല്ലേ,
ചിലപ്പോൾ നമ്മളെ പലരും മനസ്സിലാക്കില്ല, ചിലപ്പോൾ നമ്മളെ പലരും കുറ്റപ്പെടുത്തും.
മനസ്സിലാക്കില്ല, നമ്മളെ പലരും കുറ്റപ്പെടുത്തും,
എനിക്കും നിങ്ങൾക്കും ഒക്കെ ആ തെറ്റ് സംഭവിക്കാം.
സംഭവിക്കും,
ചിലപ്പോൾ നമ്മൾ ചിലരെ മനസ്സിലാക്കത്തില്ല, മനസ്സിലാക്കാതെ പോവും.
മനസ്സിലാക്കത്തില്ല, മനസ്സിലാക്കാതെ പോകും.
പക്ഷെ ദൈവവചനം പറയുവാണ്, അത് സത്യമാണെന്ന് തെളിഞ്ഞ് നീ അവരുടെ മുമ്പിൽ നിന്റെ ശിരസ് ഉയർന്നു നിൽക്കുന്നത് വരെ, നീതി വിജയത്തിലെത്തുന്നത് വരെ, ഞാൻ ഒന്ന് രണ്ട് വാക്കുകൾ ചേർക്കാം, നിന്റെ കടബാധ്യത മാറി വരുന്നത് വരെ, നിന്റെ പ്രശ്നങ്ങൾ മാറി വരുന്നത് വരെ, ആ പുകഞ്ഞ് നിൽക്കുന്ന വിഷയങ്ങൾ മാറി വരുന്നത് വരെ, ആ വാടി തളർന്നു നിൽക്കുന്ന ചതഞ്ഞ ഞാങ്ങണ പോലെ ഇരിക്കുന്ന പ്രശ്നത്തെ പരിഹരിക്കുന്നത് വരെ ദൈവം നിന്നെ അത്ഭുതകരമായി സഹായിക്കും.
ദൈവം പറയുവാണ്, സത്യമാണെന്ന് തെളിഞ്ഞ് നീതി വരെ, രണ്ട് വാക്കുകൾ കടബാധ്യത വരുന്നത് വരെ, വരുന്നത് വരെ, വരുന്നത് വരെ, പോലെ വരെ സഹായിക്കും, എഴുന്നേൽപ്പിക്കും.
ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കും. ഒന്നും കൂടെ പറയാം, നീതി വിജയത്തിലെത്തിക്കുന്നത് വരെ അവൻ ചതഞ്ഞതാണേ പോലും അത് ഒടിക്കുകയോ പുകഞ്ഞതാണേ പോലും അത് കെടുത്തുകയോ ഇല്ല.
വരെ ഒടിക്കുകയോ ഇല്ല.
മനുഷ്യൻ്റെ കരം, മനുഷ്യൻ്റെ നാവ്, മനുഷ്യൻ്റെ കണ്ണ് ഒക്കെ വ്യത്യാസമാണ്.
മനുഷ്യന്റെ വ്യത്യാസം
അത് ചതഞ്ഞതാണോ കുറ്റം പറഞ്ഞ് വിധിച്ച് അത് പറഞ്ഞ് ഇത് പറഞ്ഞ് അങ്ങ് ഒടിച്ച് കളഞ്ഞേക്കും.
അതാണോ ഇത് പറഞ്ഞ് ഒടിച്ചു കളഞ്ഞേക്കും.
പുകഞ്ഞതായിട്ട് കണ്ടോ, ഓ അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് വിധിച്ച് പുകഞ്ഞതാ അതൊന്നും കൊള്ളത്തില്ല, എടുത്തും കളഞ്ഞേരെ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് കെടുത്തി അങ്ങ് മാറ്റിവെക്കും.
വിധിച്ച് മാറ്റി വെക്കും.
ദൈവം അതല്ല.
അതല്ല,
ദൈവത്തിൻ്റെ സ്വഭാവം നീതി വിജയത്തിലെത്തുന്നത് വരെ, നീ അനുഗ്രഹിക്കപ്പെടുന്നത് വരെ, നീ രക്ഷപ്പെടുന്നത് വരെ, നീ ദൈവത്തിന് ഒരു സാക്ഷ്യം ആകുന്നത് വരെ ദൈവം നിന്നെ ഒരു നാളും ഒടിക്കുകയോ കെടുത്തുകയോ ചെയ്യാതെ, ചതഞ്ഞതാണേലും വളരെ ശ്രദ്ധയോടെ നിൻ്റെ ലൈഫിനെ ദൈവം നയിക്കും.
വരെ, വരെ ഒടിക്കുകയോ ചെയ്യാതെ ആണേലും ലൈഫിനെ ദൈവം നയിക്കും.
പുകഞ്ഞതിനെ കെടാതെ രണ്ട് കൈയും കൊണ്ട് സംരക്ഷണം നൽകി, വേണ്ടത് നൽകി അതിനെ ജ്വലിപ്പിക്കും.
കെടാതെ വേണ്ടത് നൽകി ജ്വലിപ്പിക്കും.
നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങാം. ഈ വചനം നിങ്ങളെ ഒത്തിരി ബലപ്പെടുത്തട്ടെ. ഈ വചനം നിനക്ക് സൗഖ്യമാകും. ഈ വചനം നിന്നെ ബലപ്പെടുത്തും. ഇങ്ങനെയൊരു ദൈവത്തെയാ ആരാധിക്കുന്നത്, ഇങ്ങനെയൊരു ദൈവത്തിൻ്റെ വാക്കുകളെയാ കേൾക്കുന്നത്.
ദൈവത്തെ വാക്കുകളെയാ കേൾക്കുന്നത്.
എവിടെയും സങ്കടപ്പെടുകയൊന്നും ചെയ്യണ്ട കേട്ടോ.
ചെയ്യണ്ട,
എവിടെയും വേദനിക്കുകയൊന്നും വേണ്ട കേട്ടോ.
വേണ്ട.
എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ദൈവത്തിൻ്റെ വചനത്തിലുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളിൽ ഒരാൾ ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ആ ലിസി എന്ന സഹോദരിക്ക് വേണ്ടി ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വ്യാഴം വെള്ളി ദിവസങ്ങൾ ഓരോ ദിവസവും ഒരു അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളായി മാറുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, ദിവസം ഓരോ ദിവസവും മാറുന്നുണ്ട്.
വ്യാഴാഴ്ച ഉച്ച സമയത്ത് 12 മണിക്ക് ശേഷം വേളാങ്കണ്ണി മാതാവിനോടുള്ള നൊവേനയും മുട്ടിന്മേലെഴഞ്ഞുള്ള നേർച്ചയും ആ നിയോഗം സമർപ്പണ പ്രാർത്ഥനയെല്ലാം അനുഗ്രഹമായി.
വ്യാഴാഴ്ച മണിക്ക് ശേഷം നൊവേനയും നേർച്ചയും യോഗം അനുഗ്രഹമായി
കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് നിയോഗം എഴുതി പ്രാർത്ഥിക്കുന്ന അനുഗ്രഹമാകുന്നു.
അനുഗ്രഹമാകുന്നു.
വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം നേടി നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നത് മറ്റൊരു അനുഗ്രഹത്തിന് കാരണമാകുന്നു. വ്യാഴം വെള്ളി ദിവസങ്ങൾ അനേകം ആളുകൾ ദൈവാനുഗ്രഹത്തിൽ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹത്തെ സ്വീകരിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു, സ്വീകരിക്കുന്നു.
ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളും പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥനാലയം നിങ്ങളുടെ വീട് പോലെ കാണുന്നു, പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട്.
പ്രാർത്ഥിക്കുക. പ്രാർത്ഥനാലയം ഇതുപോലെ ഒരുപാട് പേരുണ്ട്.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
സഹായിക്കട്ടെ, നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
സാധാരണക്കാരായ ഞങ്ങളെയും ഞങ്ങൾ ചെയ്യുന്ന ചെറിയ ശുശ്രൂഷകളെയും നിങ്ങളും ചേർത്ത് പിടിക്കുന്നത് കൊണ്ടാണ് ഈ ശുശ്രൂഷ അനുഗ്രഹമാകുന്നത്.
ഞങ്ങളെയും നിങ്ങൾ കൊണ്ടാണ് അനുഗ്രഹമാകുന്നത്.
ഞങ്ങളെയും ചേർത്ത് പിടിക്കുന്നതിന്, കരുതുന്നതിന് ഞങ്ങളും ഒത്തിരി നന്ദി പറയുന്നു.
ഞങ്ങളെ പിടിക്കുന്നത് പറയുന്നു.
ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കുന്നു.
സ്വീകരിക്കുന്നു.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹവും സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ അത് ശക്തമായി വ്യാപരിക്കട്ടെ.
ജീവിതത്തിൽ അത് ശക്തമായി വ്യാപരിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതികളിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, നിരാശയിൽ നിന്നും, സകലവിധ തകർച്ചകളിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായ വിധത്തിലും അളവിലും എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ.
മരണത്തിൽ നിന്നും, നിരാശയിൽ നിന്നും, ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ.
ആരോഗ്യവും തരട്ടെ.
പ്രാർത്ഥനയ്ക്ക് മറുപടി തരട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. ഈ വചനം കേൾക്കുന്നവരെയും ഈ വചനം അനേകർക്കൊരു ശുശ്രൂഷ പോലെ അയച്ചു കൊടുക്കുന്നവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ആയിരിക്കട്ടെ. പോലെ കൊടുക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും ദൈവം നൽകി അനുഗ്രഹിക്കണം.
സമാധാനം നിലനിൽക്കുന്ന ഐശ്വര്യവും ദൈവം
നിങ്ങളുടെ വീടിനെ അനുഗ്രഹിക്കട്ടെ. ആ വീട്ടിലുള്ള ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ. ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ.
ആ വീടിൻ്റെ അന്തരീക്ഷത്തെ ആശീർവദിക്കട്ടെ.
അന്തരീക്ഷത്തെ ആശീർവദിക്കട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇപ്പോഴും
ആമേൻ.
ആമേൻ.
നല്ലൊരു അനുഗ്രഹമുള്ള ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു.
നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
നാളെയും 5:30 നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നാളെ കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായ വിധത്തിൽ എന്നെ നിങ്ങളെയും സൂക്ഷിക്കട്ടെ.
സ്വർഗത്തിലെ ദൈവം സൂക്ഷിക്കട്ടെ.
ആമേൻ.